ഹലോ, ആ സുഭാഷ്ടാ, ഞങ്ങളതേ ഒളശ വരെ ഒന്ന് പോവുകയാണേ. ഞാനേ മറ്റേ ഇതില്ലേ KEY, ആ നമ്മുടെ റോസാച്ചെടിയുടെ ചെടിച്ചട്ടിയില്ലേ, അതിനടി വെച്ചിട്ടുണ്ട് കേട്ടോ.
KEY എന്ന് പറഞ്ഞാൽ പിന്നെ കീ എന്നങ്ങ് പറഞ്ഞാൽ പോരെ? നിനക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? എടി, കീ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് KEY. എന്നിട്ട് പിന്നെ ഒരു ഫോട്ടോ അത് ചെടിച്ചട്ടിയുടെ അടി വെച്ചേച്ചും അതിന്റെ മേളിൽ പിന്നെ കൊടിയും കൂടെ കുത്തുക.
എന്ന് വെച്ചാൽ ജോയി ആലുക്കാസ് അല്ലേ ഇവിടെ വന്ന് എടുത്തോണ്ട് പോകാനായിട്ട്? ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഇരിക്കുന്ന കാനറ ബാങ്കിലോട്ട് പറഞ്ഞു വിട് കള്ളനെന്നാ, അവിടെ കാണും. സുഭാഷ്ടാ, വാട്സപ്പ് ഒന്ന് നോക്കി, ഞാനൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട് അങ്ങോട്ട്.
മാറ്റി മേടിച്ചോണ്ട് പറഞ്ഞോ?
ചേട്ടാ, മാറ്റി മേടിക്കാനല്ല, ഞാൻ അതിനടിയിലാണ് താക്കോല് വെച്ചിരിക്കുന്നത്.
ചോ, എന്റെ പൊന്ന് ശിഖ, നീ താക്കോലെന്നൊക്കെ വിശദീകരിക്കാതെ. ആ ശരി ശരി ശരി, ഞാൻ കണ്ടോളാം.
സുഭാഷേട്ടാ, ഈ താക്കോൽ ഇത് എവിടെ കൊണ്ട് വെച്ചിരിക്കും?
എന്റെ പൊന്നേടി ഒന്നും പറയണ്ട. ഞാനാണെങ്കിൽ ഇറങ്ങാൻ നേരത്ത് മറ്റേ നമ്മുടെ വിജയനില്ലേ, ആ പുള്ളിക്കാരൻ അലുമ്പ് വന്നു. എന്റെ പൊന്നോ, ഞാനാണ് ഓട്ടോയും വിളിച്ച്, പുള്ളിയാണ് പോകുന്നില്ല. പുള്ളിനെ പറ്റി അറിയാലോ, പുള്ളി ആള് ഇച്ചിരി തരികടയാ. ഓട്ടോക്കാരൻ ബഹളം തുടങ്ങിയപ്പോഴത്തേക്ക് പിന്നെ ഞാനടുത്ത് പുള്ളിയുടെ താക്കോൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇപ്പം നിങ്ങൾ വരും, അന്നേരം ഇവിടെ വന്ന് മേടിച്ചോളൂ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പോകും.
ഞാൻ ഇന്നാളൊന്ന് ആ റോസച്ചെടിയുടെ അടി വെച്ചെന്നും ആ ചെരുപ്പിനകത്തും വെച്ചെന്നും നിങ്ങൾ എന്നെ പറയാത്തൊന്നുമില്ലല്ലോ. ഞാൻ എന്താ പൊട്ടിയാണോ എന്ന് വരെ നിങ്ങൾ ചോദിച്ചു. പക്ഷെ നിങ്ങളിത് ഇപ്പൊ കള്ളനെ തന്നെ താക്കോലേൽപ്പിച്ചല്ലേ?
എനിക്ക് അതിനൊക്കെ അറിയാൻ മേലേ. എനിക്ക് ഈ കള്ളന്മാരിലുണ്ടല്ലോ, നമ്മൾ അറിഞ്ഞുകൊണ്ട് താക്കോൽ കൊടുത്ത് അവർക്ക് കക്കാൻ തോന്നുമല്ല, സൈക്കോളജി.